വൈക്കത്ത് പണിമുടക്കിയ ഇടത് സംഘടനകൾ സംയുക്തമായി വൈക്കം നഗരത്തിൽ പ്രകടനം നടത്തി. നൂറുകണക്കിന് തൊഴിലാളികൾ അണിനിരന്ന പ്രകടനം വൈക്കം നഗരം ചുറ്റി ബോട്ട് ജെട്ടിയിൽ സമാപിച്ചു.
വൈദ്യുതി നിയമ ഭേദഗതി ബിൽ പിൻവലിക്കുക, സ്ഥിരം തൊഴിൽ സംവിധാനം പുനഃസ്ഥാപിക്കുക, കരാർ നിയമനം അവസാനിപ്പിക്കുക, സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക് നടത്തിയത്. പണിമുടക്കിന്റെ ഭാഗമായി വൈക്കം ബോട്ടുജെട്ടിയിൽ നടന്ന സമ്മേളനം സംസ്ഥാന വർക്കിംഗ് കൗൺസിൽ അംഗം ടി എൻ രമേശൻ ഉദ്ഘാടനം ചെയ്തു. C P I M Vaikom area secretary P Sasidharan, C P I Vaikom മണ്ഡലം സെക്രട്ടറി എം ഡി ബാബുരാജ്, നേതാക്കന്മാരായ P V Pushkaran, K K Sasikumar, T G Babu, C P Jayaraj തുടങ്ങിയവർ സംസാരിച്ചു.
കൃഷിക്കാരുടെ ഭൂമി കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള കാർഷിക നിയമങ്ങൾ അത് മരവിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. വീണ്ടും അത് സജീവമാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. ലക്ഷക്കണക്കിന് കർഷകരെ പാപ്പരാക്കുന്ന അതിക്രൂരമായ കർഷക ദ്രോഹ നടപടിയാണ്, നിയമ നടപടിയാണ് കാർഷിക നിയമങ്ങൾ. അതുപോലെ നമ്മുടെ രാജ്യത്തെ തൊഴിലുറപ്പ് പദ്ധതി, കോടിക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഉപജീവനമാർഗം കണ്ടെത്തിയ ആ പദ്ധതി ഇപ്പോൾ തകിടം മറിച്ചിരിക്കുക, അട്ടിമറിച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെ രാജ്യത്തെ പുതിയ ആവശ്യങ്ങൾ തന്നെ ഉയർന്നു വരികയാണ്. അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള പുതിയ കരാർ, അതിൻ്റെ പൂർണ്ണ രൂപം ഇപ്പോഴും വെളിവാക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിൽ ഇറക്കുന്ന ചരക്കുകൾക്ക് പതിനെട്ട് ശതമാനം തീരുവ, അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുന്ന ചരക്കുകൾക്ക് സീറോ ശതമാനം, പൂജ്യം ശതമാനം തീരുവ. എത്ര ഭയങ്കരമാണ് ഈ രാജ്യത്തെ ജനങ്ങളെ കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള പുതിയ കരാറുണ്ടാക്കിയിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്.